അമ്മേ ലോകു, എന്നാ രണ്ടാളും പണിയെടുക്കുന്നത്?
നമ്മ അയിനിച്ചക്ക തിന്ന്.
അതിന് ചക്ക.
അയിനിച്ചക്ക തന്നെയാണ്. അപ്പോൾ ഇതാണ് കേട്ടാ അയിനിച്ചക്ക. ഞാൻ ആദ്യമായിട്ട് കാണുന്നതാണേ. അമ്മ ഇന്നലെ പണിസ്ഥലത്ത് നിന്ന് കൊണ്ടുവന്നതാണ്. അയിനിച്ചക്ക തന്നെ അതിന് പറയലമ്മ.
ഇത് അയിനിപ്ലാവ് പറഞ്ഞിട്ട് ഇവിടെ നിന്ന് ആവണി പ്ലാവ് അങ്ങനെ എന്തോ പറയും നമ്മ.
ആവണിപ്പിലാവല്ലേ?
നമ്മളങ്ങോട്ട് ഇതിന് അയിനിപ്ലാവ് പറയും.
ആ
അമ്മ അതിന്റെ കുരു നോക്കറാ.
അതിൻ്റെ ചക്കയാണിത്. ഇത് കുരങ്ങന്മാർ ആണ് എല്ലാം തിന്നൽ. എല്ലാം പറിച്ചിട്ട് ഇത് പഴുത്താൽ പിന്നെ അവരെ ഭക്ഷണം തന്നെ.
ആ അതെ.
ഇപ്പം നമുക്കും കിട്ടിയാൽ നമ്മൾ തിന്നും. ഇന്നലെ എല്ലാം പണിക്കോയ സ്ഥലത്ത് ഇഷ്ടമാതിരി ഉണ്ട്.
ആ
എന്നിട്ട് നമ്മൾ അവിടെ നിന്ന് പറിച്ചതാണ്. പച്ച പറിച്ച് പഴുപ്പിച്ചാന്ന്.
ആ
അച്ഛ പഴുത്തത് ഇങ്ങനെ പറിച്ച് കൊക്ക കൊണ്ട് പറിക്കുമ്പോൾ നിലത്ത് പോകുമ്പോൾ തന്നെ അതിങ്ങനെ ചെതറിയ മാതിരിയാവും.
ഓടയും അല്ലേ?
ഇത് പച്ച പറിപ്പിച്ചിട്ട് പഴുത്തു.
ആ ആ അതെ അല്ലേ.
ഇന്നലെ കൊണ്ടുവന്നേക്ക് പഴുത്തു.
അപ്പം നമ്മ കുറച്ച് തിന്നു, രണ്ട് മൂന്നെണ്ണം ഉണ്ടായിനി. അപ്പം ഒരു പുളിയെല്ലാം കലർന്ന ഒരു ടേസ്റ്റ്.
ചെറിയ ചക്കേൻ്റെ ഒരു ഇതന്നെ.
ആ ആ ചക്കേൻ്റെ അതേ ഷേപ്പ് തന്നെ. കുരു ചക്കേൻ്റെ അതേ കുരുവിൻ്റെ ചെറിയ കുരു ഇതാ, ചക്കക്കുരു പോലെ തന്നെയുണ്ട്.
അതാ ചെറിയ ചക്കക്കുരു.
ഇത് ചുണങ്ങിയിട്ട് പെറുക്കാനാവുക.
പൊട്ടി പൊട്ടി പൊട്ടിച്ച ചക്കക്കുരുവിൻ്റെ അതേമാതിരിയല്ല.
ആ ഒരു ചവർപ്പുണ്ട് കുരു അല്ലേ?
ചക്കക്കുരു പച്ച അടിച്ച അങ്ങനെ അല്ല ഉണ്ടാവല്, അതേമാതിരി
ഇത് കുരുവിൻ്റെ കുരു വറവാക്കലുണ്ടോ?
അറിയില്ല.
അപ്പോൾ എന്താ അയിനിച്ചക്ക നമ്മ തിന്ന് നോക്കി. ഒരു നല്ലൊരു ടേസ്റ്റ് ഉണ്ട് കേട്ടോ. കുഞ്ഞി കുഞ്ഞി ആയതുകൊണ്ട് തിന്നാനും നല്ല രസമുണ്ട്. ചെറിയൊരു പുളിപ്പ് പോലത്തെ.
ലോകിന് നല്ല ഇഷ്ടമായിന്. ഓനിപ്പോൾ ഒന്ന് തിന്നു, അതിൻ്റെ കുരു
ആ ഓൻ കുരുവടക്കം കടിച്ച് തിന്നുന്നുണ്ട്.
ഇതാ ചക്ക പോലത്തെ
ഓനതിൻ്റെ ഓനതിൻ്റെ കുരുവും കടിച്ചു തിന്നായി.
എന്താ
ചക്ക പോലത്തെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്.
ഒന്ന് കാണിച്ചേ.
ചക്ക പോലത്തെ സാധനം
ചക്കേൻ്റെ മാതിരി തന്നെ.
ചക്കേൻ്റെ കുരു കുരു അതേ ഇതന്നെയല്ല, അതിൻ്റെ പുറമേലെ എല്ലാം ഉണ്ട് ചക്കേൻ്റെ തന്നെ.
പക്ഷെ
ഉള്ളിലത്തെ അതുപോലെ തന്നെ ഉണ്ട്.
പാല് കൈക്കെല്ലാം വളഞ്ഞേറാൻ പറ്റുന്നു.
ആ
ഏ പറിച്ചിട്ട് നോക്കിയാൽ എല്ലാം വളഞ്ഞേറല്ല.
ഇതിൻ്റെ മരം ഇങ്ങനെ പ്ലാവിൻ്റെ അതേപോലെ തന്നെ ഇലയെല്ലാം വലിയ ഇല അല്ലേ?
ആ കുറച്ച് വലിയ ഇല.
ഇത് അതിൻ്റെ പുറമിതാ പ്ലാവിൻ്റെ അതേപോലെ തന്നെ മുള്ളു മുള്ളു പോലെ, പക്ഷെ അത്ര ഉറപ്പില്ല, അതിൻ്റെ അത്ര ഉറപ്പില്ല. അതാ.
നല്ല രസമുണ്ട് തിന്നാൻ. ഇതിൻ്റെ കുരുവെല്ലാം ചെറിയ കവറിൽ മണ്ണിട്ടിട്ട് അതിൽ മുളപ്പിക്കണം.
ആ നാട.
നമുക്കിവിടെ ആവണി പ്ലാവാകുമല്ലോ, അതിന് പ്ലാവ്.
അതെ.
അയാൾ പറഞ്ഞു മഴക്കാലത്ത് ഇഷ്ടമാതിരി മുളക്കലുണ്ട്, ഞാനെല്ലാം മണ്ണിലിട്ട് മൂടലാന്നെല്ലാം പറഞ്ഞു. വീട്ടിലത്തവർ എത്രയാ പിടിച്ചിനറിയാം അതിൻ്റെ ഇത്.
ആ
ഇത് വയനാട് അങ്ങോട്ട് തിരുവനന്തപുരം അങ്ങോട്ടെല്ലാം നല്ല ഇഷ്ടമാതിരി പിടിക്കല്ലേ അയാൾ പറയുന്നു.
ആ
ഞാൻ വയനാട്ടിൽ നമ്മളെ വയനാട്ടിൽ ഇഷ്ടമാതിരി ഇത് ഉണ്ടാവലുണ്ട് തോട്ടത്തിലെല്ലാം.
ആ നിങ്ങ ഇന്നലെ കൊണ്ടനാടും പറഞ്ഞിട്ടേ ഇന്നിപ്പോൾ കുരങ്ങന്മാർ കുരങ്ങന്മാരെന്തോ കാര്യം പറഞ്ഞല്ലോ.
ആ അത് നമ്മ ഇത് കിട്ടാൻ വേണ്ടിയിട്ട് അവർ തിന്നുമ്പോൾ നമ്മൾ എന്തെങ്കിലും എടുത്തിട്ട് എറിയുമ്പോൾ അവരിത് പറിച്ചിട്ട് എടുത്തിട്ട് നമ്മൾ എറിയൽ.
ആ
അപ്പോൾ നമുക്ക് തിന്നാൻ കിട്ടും. പഴുത്തത് ചില ചെതറിയിട്ടുണ്ടാവും. മുമ്പേ പിന്നെ അത് ചെതറിയതായാലും തിന്നുമല്ലോ, മാങ്ങ ആയാലും എന്തായാലും.
ഉം ഉം
ഇപ്പമല്ലേ നമുക്കൊന്ന് കടിച്ച് തിന്നൂടാലെല്ലാം പറഞ്ഞിട്ട് ഇപ്പോൾ ഒന്നും തിന്നുന്നില്ലല്ലോ.
ഉം അപ്പം മുമ്പ് തൊപ്പി എറിഞ്ഞ പോലത്തെ കഥ പറഞ്ഞ പോലെ കുരങ്ങൻ്റെ നിങ്ങ അതിന് പഴം കിട്ടാൻ വേണ്ടിയിട്ട് വിദഗ്ധമായിട്ട് കുരങ്ങനെ പറ്റിക്കും അല്ലേ?
ആ അവരിത് തിന്നുണ്ടാവും.
കമ്പെടുത്തിട്ട് കുരങ്ങനെ എറിയുമ്പോൾ കുരങ്ങന് വേറെ ഒന്നും എറിയാനില്ലല്ലോ.
അന്നേരം അവർ അത് എടുത്തിട്ട് എറിയും, അതിൽ കൊമ്പ് പിടിച്ച് കുലുക്കും, അന്നേരം എല്ലാം പോകും.
പറിച്ചിട്ട് പറിച്ചിട്ട് നിങ്ങൾ എറിയും അല്ലേ? വേറെ നിങ്ങൾക്ക് കിട്ടും.
അങ്ങനെയാണ് അയിനിപ്ലാവിൻ്റെ കഥ.
ഉം.
അപ്പോൾ അതിൻ്റെ കയ്പൊക്കെല്ലാം പൊഴുത്തു. ഇനി നമുക്കിത് പതുക്കെ ഇതിങ്ങനെ ഊരി ഇതിൻ്റെ കോലിടുക്കുക, പതുക്കെ തുറക്കുക.
അതെയാ. ഉം.
ഓ പൊഴുത്തിട്ട് അത്ര കുറച്ച്
ആ, അപ്പൊ ഈ കവറ് ചുറ്റി കൊടുത്തോണ്ട് ശ്രദ്ധിച്ചിട്ടേ ഉണ്ടായിട്ട് അമ്മമ്മേന്റെ കൈപ്പക്കെല്ലാം പഴുക്കലായി കേട്ടാ.
ഇനി നമുക്കിത് പൊട്ടിക്കാം.
ആ, എന്നാ നീ അലോക് ഉദ്ഘാടനം ചെയ്തോ.
അയ്യോ, ഇത് പൊട്ടിക്കാൻ ഭയങ്കര പണിയാണല്ലോ.
നീ മൊത്തം ഇത് മൊത്തം പൊരിച്ചിടുവാ. എന്താ ഇവൻ കൈപ്പൊക്കെ വരയ്ക്കുന്നുണ്ടേ?
ഓ ഊയി പൊട്ടിച്ചു.
ഉം. ഉം.
ഓ
ഞാൻ പാട്ടിടും, ഞാനൊരു പൊട്ടനാണ്, പട്ടാമ്പിക്കാരനാണ്, സൈക്കിൾമ വന്നതാണ്, കാറിന്റെ ഡ്രൈവറാണ്.
എന്ത് പാട്ട്? ഏ, ഒന്നും കൂടി പാടി.
നീ വീഡിയോ എടുക്കുന്നുണ്ടോ അത്?
ആ, ഓൻ കൈപ്പൊക്കെ വരയ്ക്കുന്ന വീഡിയോ എടുത്തോണ്ടുണ്ടായിനി.
അങ്ങനെ മുമ്പേ പാടലുണ്ട്.
ഒന്നുകൂടി പാടി.
ഞാനൊരു പൊട്ടനാണ്, പട്ടാമ്പിക്കാരനാണ്, സൈക്കിൾമ വന്നതാണ്, കാറിന്റെ ഡ്രൈവറാണ്.
ഇപ്പൊ എന്താ ആ പാട്ട് പാടാൻ കാരണം?
എന്തോ വന്നോടുന്ന് പറഞ്ഞിട്ട് പോകുമ്പോ പൊട്ടനാന്ന് പറഞ്ഞിട്ടേ.
ലോകു പറഞ്ഞു എന്താ ഞാൻ പൊട്ടനാ
പൊട്ടനായിരുന്നു ഞാൻ.
ആ
ഞാൻ
പൊട്ടനായിരുന്നു ഞാൻ ലോകു പറഞ്ഞു. അന്നേരം നമ്മക്ക് ഈ പാട്ട് ഓർമ്മ വന്നല്ലേ. അപ്പൊ കത്തിയാളെല്ലാം എടുത്തിട്ട് നമ്മ വാഴക്കൊല കൊത്താൻ വേണ്ടിട്ട് പോവേന്നേ.
ഇത് കൊറേ.
വാഴക്കൊല ഒടിഞ്ഞ് വീണിട്ടുണ്ട്.
ആ
അപ്പം ഇനിയില്ല, ഇനി ഇനി മഴ വന്നിട്ട് കൊലക്കണം.
അയ്യോ
അതെ.
രണ്ടെണ്ണമുള്ള രണ്ടും ഒടിഞ്ഞ് വീണിട്ടുണ്ട്.
ഉം.
അയ്യോ ഇത്
അപ്പം മൂത്തിട്ടുണ്ട്. അപ്പം നമുക്കത് കൊത്താം.
അയ്യോ
പൂവമ്പഴം തന്നെ.
പൂമ്പഴം തന്നെ അതേ ഇല്ലു നമുക്ക്.
പൂവൻ്റെ അതേ ഇല്ലൂടാ.
മൈസൂരുണ്ട്, പക്ഷെ അതന്ന് ഒന്ന് ഉണ്ടാ.
നിങ്ങളെ കൈപ്പക്കയെല്ലാം അമ്മ കടലാസ് കൊത്തിയോണ്ട് പഴുത്തത് കണ്ടിട്ട്
നോക്കടാ പഴുത്തു.
ആ അത് പഴുത്ത് പോയില്ലേ കുഞ്ഞോ?
പഴുത്തു പോയത്.
അതന്നെ.
ഇനി പറിച്ചിട്ടില്ലെങ്കിൽ വറുക്കാൻ കൊള്ളൂല.
ഐഷ്
അതോ
ആഴ്ച ആക്കുന്നുണ്ട്, വറുത്താലും തൊടും കൂടിയും ചെയ്യില്ല കൈപ്പക്ക വറവ്.
ഇല്ല,
ആ ഇഷ്ടല്ല.
അത് കുറച്ച് ചെറുതാണ് അതാ.
ഈ അവിയിലെല്ലാം ഇട്ടായില്ലേ അന്ന് ദിവസം നിങ്ങൾ വിഷുവിന് അവിയിൽ വിഷുവിനപ്പം അവിയിലാക്കി നീൻ്റെ ഇടയ്ക്ക് ഒരു ദിവസം അവിയിലാക്കിയിട്ടേ വിഷുവിനല്ല അന്നേരം കൊണ്ടുവന്ന തിന്ന സമയത്ത് ഇന്നൊരു സാധനം കിട്ടി ഞങ്ങൾക്ക് കഴിക്കുമ്പോഴത്തെ അതാന്ന് കൈപ്പക്ക എന്നാ എനിക്ക് ഇഷ്ടമുണ്ട് കേട്ടോ, ഞാൻ ഇന്ന് തിന്നിനെന്നെല്ലാം പറഞ്ഞ്.
ഉം. ആ ആ
വറുത്താ തിന്നില്ല.
ഇപ്പൊ രണ്ട് ഇപ്പൊ കുറച്ചല്ലേ കുഞ്ഞോ, എന്തുകൊണ്ടാ ഇത്രയും വളരുന്നില്ല.
ഉം.
കയ്പൊക്കെ കുറവാകാം.
ഉം.
ഇത് കണക്ക് തരാണ്ട് തിന്നുക.
അത് കൊത്താം നമുക്ക് ആദ്യം.
എന്നിട്ട് എനക്ക് തരാണ്ട് തിന്നുവാന്ന്.
ഉം.
അപ്പോൾ ആടെയില്ലേ.
ആടൊന്നും ഉണ്ട്.
അപ്പോൾ അതാ ഇവിടെ ഒരു വാഴ ഒടിഞ്ഞു വീണിട്ടുണ്ട് കേട്ടാ.
രുചിയുടെ വായനശാലൻ്റെ അടുത്ത്
ഉം ഇതാണ് കേട്ടാ എൻ്റെ വായനശാല. ഞാൻ ലൈബ്രറിയിൽ പോകുന്ന വായനശാല ഇതാണ്.
ഇന്ന് പോണ്ടല്ലോ, അത് ഉപ്പ് കുണ്ടിലേക്ക് പോകട്ടായിരുന്നു കേട്ടോ.
ഇന്ന് പോണ്ട, ഇന്ന് ലീവാണ്. ആ അപ്പോൾ താഴേക്ക് പോട്ടെ. നമ്മളെ കൊല. അപ്പോൾ അപ്പുറമില്ല കൊല കൊത്തി കഴിഞ്ഞു. ഇനി അപ്പുറം വീടിൻ്റെ അടുത്ത് ഒരു കൊലയും കൂടി ഉണ്ട്.
അതുകൊണ്ട് ഒടിഞ്ഞു വീണിട്ട്
നമ്മളെ വായനശാലേൻ്റെ അടുത്ത് തന്നെ ഒരു കൊലയുണ്ടായിനി, അതിപ്പം കൊത്തി. അതും പൂവൻ തന്നെ. ഇനി ഒരു പൂവൻ കൊലയും കൂടി കൊത്താനുണ്ട്.
ഇനി അടുത്ത കാലത്തൊന്നും കൊത്താനില്ല, ഇനി കൊലച്ചിട്ട് വേണം.
നമുക്ക് കൊലേൻ്റെ സീസൺ കഴിഞ്ഞു.
കഴിഞ്ഞു.
കൈനിച്ചക്കത്തിന്റെ ചെറിയെല്ലാം പൊട്ടും പോലെ ഉണ്ട് വളഞ്ഞേറ.
എനക്കും ഇല്ല, അമ്മ നല്ലോണം തിന്നിനി.
ഞാനല്ല കുറേ തിന്ന്.
എല്ലാം അമ്മ തന്നെ തിന്നി, നമുക്കൊന്നും തന്നിട്ട. എന്നിട്ട് ചെറിയ ഒട്ടുന്ന്
ലോകു ലോകത്തന്നെ.
ലോകം കുറേ തിന്നിട്ടാ. ഓന് അങ്ങനത്തെ പുളിക്കുന്നതിനോടെല്ലാം ഭയങ്കര ടേ ഇഷ്ടമാണ്.
ഇനി രണ്ടെണ്ണം കൂടി ഉണ്ട് പഴുക്കാൻ വേണ്ടിയിട്ട്.
പുളിയും മധുരവും എല്ലാം ആയിട്ടില്ല, നല്ലൊരു ടേസ്റ്റ് കേട്ടോ. അതിന് ചക്ക കഴിച്ചവർ കമൻറ്റ് ചെയ്യണേ. ഇനി അതിൻ്റെ പേര് നിങ്ങളെ നാട്ടിലെല്ലാം എന്നാ പറയുന്നത് വെച്ചാൽ അതും കൂടി ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ, നമുക്കെല്ലാം അറിയാൻ വേണ്ടിയിട്ടാണ്.
ആവണിപ്ലാവ് അങ്ങനെ എന്താ ചോദിച്ചാ അമ്മ അച്ഛൻ പറയുന്നു.
ആവണിപ്ലാവ്, അയിനിച്ചക്ക എന്നെല്ലാം പറയുന്നത്. അപ്പം നമുക്ക് ആ കൊലയും കൂടി ഒന്ന് കൊത്താം. അപ്പം നമ്മളെ വീടിൻ്റെ മുമ്പിൽ തന്നെ ഇവിടെ ഒരു കൊലയും കൂടി ഉണ്ട്. അപ്പം അതും അമ്മ കൊത്തലായി കേട്ടാ. ഇതിൻ്റെ കൂമ്പൊന്നും എടുത്തിട്ടാലമ്മ, കൂമ്പെല്ലാം പോയി പോയി കൂമ്പലെല്ലാം പോയി.
ഇത് ഒടിഞ്ഞു പോയി.
ഇതാ നമ്മ പൊട്ടിക്കാണ്ടെല്ലാം ഉതിർന്നു പോയി.
മുമ്പ് പൊട്ടിക്കാൻ പൊട്ടിക്കാൻ മറന്നുപോയി.
ഇപ്പോഴത്തെ കുറച്ച് ചെറുതാണ്, മുന്നേ കിട്ടിയാലും നല്ല വലിയ കൊലയാണ്ടായിന്.
ഉം ഭയങ്കര വെയിലല്ലേ.
ഈ വെയിലിൻ്റെ ചൂടിനായി ആയതുകൊണ്ടായിരിക്കും.
ഉം.
അപ്പം നമ്മളെ രണ്ടാമത്തെ കൊലയും കിട്ടിയിട്ടുണ്ട്.
അപ്പൊ ഇതിവിടെ വെക്കാട്ടാ.
ആ ഇത് എനക്കാ ഈ കൊല?
ഏ ഇത് നീ പഠിപ്പിച്ചോ? അന്ന് അങ്ങനല്ല, ഒന്ന് നീ പഠിപ്പിച്ചു, ഒന്ന് പഠിപ്പിച്ചു.
ആ ആ അന്ന് കിട്ടിയരും അങ്ങനെ തന്നെ, ഒന്ന് അമ്മയെടുത്ത് ഒന്ന് ഞാനെടുത്ത്.
അന്നൊന്നും അങ്ങനെ എന്താ വേസ്റ്റായി പോയിട്ടില്ല അല്ലേ? എല്ലാം മുറിച്ച് വെച്ചോണ്ട് അല്ലേ.
അന്ന് നമ്മ ഓരോരോ പടന്നി അരിഞ്ഞരിഞ്ഞ് വെച്ചിന്, അതുകൊണ്ട് കൊല അങ്ങനെ നാശമായി പോയിട്ട്.
ഉം.
അല്ലെങ്കിൽ ഏത്തപ്പഴമുണ്ട്, അല്ലെങ്കിൽ ഇത് വേഗം പഴുത്ത് ഉതിർന്നു പോകുന്ന ഒരു പഴമാണ്.
ഇരട്ടപ്പഴം ഉണ്ട് കേട്ടോ എനിക്ക്. ഉം. ആ ഉതിർന്നു പോവും. അന്നായോണ്ട് ഓരോ പടന്ന ഓരോ പടന്ന കറ ഒലിക്കുന്നു.
ഭയങ്കര കറിയാണ്.
ഉം.
പച്ച വറുക്കയില്ല അമ്മേൻ്റെ?
ആ ഉപ്പേരിയൊക്കെ ഉണ്ട്.
പരിപ്പൊക്കെ ഇല്ലേ ഉപ്പേര്?
പരിപ്പിൻ്റെ പൊട ഉപ്പേരിയൊക്കെ. മുരിങ്ങൻ്റെ ഇല
അടുത്തതായിട്ട് നമ്മ മുരിങ്ങേനെല്ലാം പൊട്ടിക്കാൻ പോവേന്ന്. എന്ന് പരിപാടി മുരിങ്ങേൻ്റെ കൊണ്ട് താളിക്കാനാ.
താളിക്കുക ഉപ്പേരിയൊക്കെ എന്ത് ചെയ്യാം നമുക്ക്.
കുറേ നാളായി ഉപ്പേരി വെക്കാത്തല്ലേ നമ്മ.
ഉം, ഉം.
അപ്പോൾ നമ്മളെ മുരിങ്ങയിലെല്ലാം ഇവിടെ വീണ്ടും തഴുത്തിട്ടുണ്ട്.
തെഴുത്ത് വന്നിട്ട് ഇപ്പം എല്ലാം തെഴുത്ത് വന്ന് നല്ല ഇലയായിട്ട് വന്നിട്ടുണ്ട്.
ആ നല്ല ഇലയായിട്ട് വന്നിട്ടുണ്ട്. താഴെ തന്നെ പൊട്ടിക്കാൻ പറ്റുന്നുണ്ട് കേട്ടാ.
ഉം. ഇപ്പം എല്ലാം താഴത്ത് പൊട്ടിക്കാനാവും, പിന്നെ കൊക്കയും കൊണ്ട് വിളിക്കണ്ടേ.
ഇതാ നമ്മളെ മുരിങ്ങ. മുകളിലേക്ക് കൊക്കയൊക്കെ ഉണ്ട് അമ്മ എത്തണമെങ്കിൽ. അപ്പം താഴെ തന്നെ.
അല്ല ഇപ്പം നമുക്ക് താഴത്ത് നിർത്താൻ ഒരു ഉപ്പേരിക്കുണ്ടാവും.
അപ്പം ഇന്നും അമ്മക്ക് പണിയുണ്ടായിനി അല്ലേ?
ഉം ഭയങ്കര വെയിൽ സഹിക്കാൻ കഴിയില്ല ജേ, വെയിൽ സഹിക്കാൻ കഴിയില്ല.
അങ്ങനെ അങ്ങനത്തെ വെയിലല്ലേ ഇപ്പോൾ.
ഉം.
ഉള്ളിൽ തന്നെ നമുക്ക് നിൽക്കാനാവുന്നില്ല, പിന്നെ പുറത്ത് പോയി പണിയെടുക്കുന്ന ഒരവസ്ഥ പറയാനില്ലല്ലോ.
ആ ഇനിയൊരു മഴ പെയ്ത്.
അപ്പം അച്ഛനും അമ്മക്കും അനിയേട്ടനെല്ലാം ഇന്ന് ഒന്നിച്ചാന്ന് പണിയുണ്ടായിനി.
ഉം
അച്ഛൻ്റെ വറപ്പാണ്ടായിനി ഇന്ന്.
ഒന്നിച്ചനുണ്ടായി
വറവിനാ
വറവാക്കാം അല്ലേ? താളിക്കുന്നതിന് ഇത്ര വേണ്ട.
ഇത്ര വേണ്ട, താളിക്കുന്നതാകുമ്പം കുറച്ചേ വേണ്ടു.
കഞ്ഞിയാക്കുന്നു.
കഞ്ഞിയാക്കാൻ പോവാം. മീൻ കറിയാക്കിനി, മീൻ വറ്റിച്ചിന്,
യാ.
കുറച്ച് വറ്റിച്ചതുണ്ട്.
അപ്പം മുരിങ്ങേൻ്റെ ഇലയെല്ലാം പറിച്ചെടുത്തിട്ടുണ്ട് നമ്മ, നല്ല ഇല തന്നെ. അപ്പോൾ നമുക്കിതിനി ഉപ്പേരി വെക്കാം.
അപ്പം മുരിങ്ങയില ഉപ്പേരിയാണ് ഇന്ന് രാത്രിക്കേക്ക് ആക്കുന്നത്. ഉപ്പേരി ആക്കുന്നത് എടുക്കുന്നുണ്ടോ?
ഉപ്പേരി ആക്കുന്ന എടുക്കാൻ നമ്മൾ രാത്രിയാവും ഇത് ആക്കുമ്പോൾക്ക് കഴിയുമ്പോൾ.
വൃത്തിയാക്കിയെല്ലാം കഴിഞ്ഞിട്ടല്ലേ? ഉം.
ഇതിപ്പോൾ ഈരാൻ തുടങ്ങിയാലേ വേഗം ആവുള്ളൂ. പിന്നെ രാത്രിയാകുമ്പോൾ പിന്നെ തീരാനും ആവില്ല.
ഉം.
അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു ചെറിയൊരു വീഡിയോ ആണ്.
അതെ, കുറച്ച് വൈകുന്നേരം ഇന്ന് അമ്മ പണിയേറി വന്നതിന് ശേഷമാണ് നമ്മ വീഡിയോ എടുത്തിന്.
ഇന്ന് കു ഇന്ന് കുക്കിങ്ങും വീഡിയോ ഒന്നുമില്ല ഇന്ന്.
എനക്കും ഇന്ന് വായനശാലയിൽ ആ ഇന്ന് വായനശാലയിലും പോകണ്ടാത്തതുകൊണ്ടാണ് അമ്മ വന്നാട് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റി. അല്ലെങ്കിൽ ഈ സമയത്തെല്ലാം ഞാൻ വായനശാലയിൽ പോയിട്ടായിരിക്കും ഉണ്ടാവല്. ഇങ്ങനെ വന്നിട്ട് പറയാം. ഹായ്.
ഹായ്.
അപ്പോൾ മുരിങ്ങയിലെല്ലാം പൊട്ടിച്ചിട്ട് നമ്മടെ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടാ. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ അമ്മക്ക് ഇന്ന് പണിയുണ്ടായിനി. പണി പണിക്ക് പോയി വന്നതിന് ശേഷമാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്. പണിക്ക് പോയി വന്നതിന് ശേഷം വീഡിയോ വൈകുന്നേരം എടുക്കാമെന്ന് വിചാരിച്ചാൽ എപ്പം പറ്റില്ല. കാരണം എനിക്ക് വായനശാലയിൽ അഞ്ച് മണിക്ക് പോകണം. ഇന്ന് ലീവായതുകൊണ്ടാണ്. ആഴ്ചക്ക് ഒരു ദിവസം എനിക്ക് വായനശാല ലീവാണ്. ഇന്ന് ലീവായതുകൊണ്ട് ഇങ്ങനെ വൈകുന്നേരം അമ്മ പണി കയറി വന്നാടും നമ്മ ഒരു ഷോർട്സ് എടുത്തു. അതിന് ശേഷം ഒരു വീഡിയോ ഇങ്ങനെ എടുക്കാമെന്ന് പറഞ്ഞിട്ട് വൈകുന്നേരത്തെ കുറച്ച് വിശേഷങ്ങളായിട്ടുള്ള ചെറിയൊരു വീഡിയോ ആണ്. ഇന്ന് കുക്കിങ്ങും കാര്യങ്ങളൊന്നും എടുക്ക എടുത്തിട്ടാ എടുക്കാനിപ്പോൾ
എടുത്തിട്ടാ എടുക്കുന്നത് എല്ലാം സമയം ഇനിയിപ്പോൾ എന്തെല്ലോ പണിയായി.
അതെ വൈകുന്നേരത്തെ പണിയല്ലേ. അപ്പം എനക്കും കുറച്ച് സ്റ്റിച്ച് ചെയ്യാനുണ്ടായിരുന്നു. ഞാൻ വീട്ടിൽ നിന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കലുണ്ട്. അപ്പോൾ പകൽ സമയം അങ്ങനെ പോവും, വൈകുന്നേരം വായനശാലയും പോവും. ബാക്കിയുള്ള സമയങ്ങളിൽ നമ്മൾ വീഡിയോ എടുക്കുന്നത് കേട്ടോ. അമ്മയും പണിക്ക് പോകലുണ്ട്, വാർപ്പിൻ്റെ പണിക്ക് പോകലുണ്ട് അമ്മ. അപ്പോൾ അതെല്ലാം നമ്മളെ വിശേഷം. അതിൻ്റെ ഇടയ്ക്ക് ലോഗു ഇത്ര നേരം ഇവിടെ ഉണ്ടായിനി. ഓൻ കളിക്കാൻ പോയി, സൈക്കിൾ ഓടിച്ച് കളിക്കാന്ന് പറഞ്ഞിട്ട് പോയി. അധികം നേരത്തെ ഗ്രൗണ്ടിൽ ഫുട്ബോൾ കളിക്കാൻ പോയി. ഇവിടെ വീടിൻ്റെ അടുത്ത് തന്നെ ഗ്രൗണ്ട് ഉണ്ട്. അപ്പോൾ കുട്ടികളെല്ലാവരും അവിടെ നിന്ന് ഫുട്ബോൾ കളിക്കും വൈകുന്നേരം. അപ്പോൾ ഓനും അങ്ങോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ വെക്കേഷനും രണ്ടാളും ട്യൂഷനും പോകുന്നുണ്ട്. അധീന എട്ടിലേക്കാണ്, ഹൈസ്കൂളിലേക്ക് എത്തി. അപ്പോൾ ട്യൂഷന് പോ പോകലുണ്ട് രാവിലെ. അതുപോലെ ലോകുവിനും ഇവിടെ വീടിൻ്റെ അടുത്ത് തന്നെ ഒരു ട്യൂഷൻ തുടങ്ങിയിട്ടുണ്ട്. വീട്ടിൽ വെറുതെ ഇങ്ങനെ ഇരിക്കുന്നാൽ ഒന്നും ഉണ്ടാവില്ല, സ്കൂൾ തുറക്കുമ്പോഴത്തേനും ഒന്നും ഓർമ്മയുണ്ടാവില്ല. അതുകൊണ്ട് ഓനും ട്യൂഷന് പോകുന്നുണ്ട്. ഓന് ഭയങ്കര ഇഷ്ടമാണ് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതെല്ലാം നമ്മളെ ഇങ്ങനെയുള്ള വിശേഷം എന്ന് പറയുന്നത്. പിന്നെ വേറെ എന്തുണ്ടമ്മ, എന്തെങ്കിലും പറയാനുണ്ടോ?
വേറെ വേറെ പിന്നെന്താ പറയണ്ടത്? നമ്മളെ വിശേഷം ഇതന്നെ, ചെറിയൊരു വിശേഷങ്ങൾ. ഇനി പിന്നെ ആയില്ലേ, നമുക്ക് ചോറും കറിയെല്ലാം ഉണ്ടാക്കേണ്ട പണിയായി, അലക്കലായി, നാളെയും പണിയുണ്ട്.
അതെ
അന്നേരം പിന്നെ നാളെ അലക്കാമെന്ന് വിചാരിച്ചാണ്. അപ്പോൾ ഇപ്പോൾ പണി വന്നു. പിന്നെ പിന്നെ ഇപ്പം അങ്ങനെ അലക്കണം.
അതെ
ഇനി രാവിലെ പിന്നെ അലക്കാനൊന്നും സമയം ഉണ്ടാവില്ല. അന്നേരം നമ്മൾ ചെറിയൊരു വീഡിയോ നമുക്ക് ഇവിടെ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യാം.
വൈൻഡപ്പ് ചെയ്യാന്ന്. വേറെ കൂടുതൽ വിശേഷങ്ങളൊന്നും ഇല്ല. നമ്മളെ എല്ലാ വീഡിയോ നിങ്ങൾ കാണുന്നുണ്ട്, ഒരുപാട് സന്തോഷം.
അതെ,
ഷോർട്സും എല്ലാം എല്ലാവരും കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങളെ വിലയേറിയ കമൻസ് എല്ലാം ഒന്ന് അറിയിക്കണേ. നമ്മളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിനെങ്കിൽ.
അത് അതെല്ലാം കേൾക്കുമ്പോൾ അല്ല അതെല്ലാം അറിയിക്കുമ്പോൾ അത് വായിക്കുമ്പോൾ എല്ലാം നമുക്ക് നല്ലൊരു സന്തോഷം.
അതെ, നമുക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ കമൻസ് എല്ലാം വായിക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര ഇഷ്ടമാണ്.
ആ,
ഓരോരോ വീഡിയോ കാണുമ്പോൾ കമൻസ് നിങ്ങൾക്ക് വായിച്ചിട്ട് പറയും, ആ ഇന്ന ഒരു ഇങ്ങനെ ഇട്ടിനി എന്നെല്ലാം പറയും. ചില വീഡിയോക്ക് കമൻസ് ഒന്നും ഇല്ലെങ്കിൽ നോക്ക് കമൻസ് ഒന്നും വന്നിട്ടില്ല എന്നിങ്ങനെ പറയും. അങ്ങനെയെല്ലാമാണ്. അപ്പോൾ നിങ്ങൾക്ക് നമ്മളെ വീഡിയോ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ എല്ലാവരും ഷെയറും കൂടി ഒന്ന് ചെയ്യണേ, ലൈക്കും ഷെയറെല്ലാം ഒന്ന് ചെയ്യണം. അപ്പം സബ്സ് അതെ സബ്സ്ക്രൈബും കൂടി ചെയ്യണം.
നമ്മളെ സപ്പോർട്ട് ചെയ്യണം.
അപ്പോൾ നമ്മളെ ഇന്നത്തെ ചെറിയൊരു വൈകുന്നേരത്തെ വിശേഷം അങ്ങനെ എടുത്തതാണ്. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും ബൈ.
ബൈ.